നമസ്കാരം പ്രിയപ്പെട്ട കൂട്ടുകാരെ, നാളെ വെള്ളിയാഴ്ച സംസ്ഥാനത്ത് കനത്ത മഴ തുടരുന്ന പശ്ചാത്തലത്തിൽ വിവിധ ജില്ലകളിൽ കളക്ടർമാർ അവധി പ്രഖ്യാപിച്ചുകൊണ്ട് ഇപ്പോൾ ഉത്തരവ് പുറപ്പെടുവിച്ചിട്ടുണ്ട്. അത് എവിടെയൊക്കെയാണെന്നാണ് ഈ ഒരു വീഡിയോയിൽ കൂടി നമ്മൾ നിങ്ങളിലേക്ക് ഷെയർ ചെയ്യുന്നത്. ഈ വീഡിയോ ലൈക്ക് ചെയ്യാതെ കാണുന്ന കൂട്ടുകാർ ഒന്ന് ലൈക്ക് ചെയ്ത് സഹായിക്കുക. അതുപോലെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കാൻ ശ്രദ്ധിക്കുക. നാളെ വെള്ളിയാഴ്ച ഈ ജില്ലകളിൽ അവധി പ്രഖ്യാപിച്ചുകൊണ്ട് കളക്ടർമാർ ഉത്തരവ് പുറപ്പെടുവിച്ചു. വയനാട് ജില്ലയിലെ എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും സ്കൂളുകൾക്കും കോളേജുകൾക്കും ഉൾപ്പെടെ അവധി പ്രഖ്യാപിച്ചു. പാലക്കാട് ജില്ലയിൽ അവധി പ്രഖ്യാപിച്ചു. കണ്ണൂർ ജില്ലയിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും സ്കൂളുകൾക്കും കോളേജുകൾക്കും ഉൾപ്പെടെ നാളത്തെ ദിവസം കളക്ടർ അവധി പ്രഖ്യാപിച്ചു. കാസർഗോഡ് ജില്ലയിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക്, കോളേജുകൾക്ക് അവധി ഇല്ല. സ്കൂളുകൾക്ക് അവധി പ്രഖ്യാപിച്ച കളക്ടർ ഉത്തരവായിട്ടുണ്ട്. കാസർഗോഡ് ജില്ലയിൽ മാത്രം കോളേജുകൾക്ക് അവധിയില്ല. ആ ഒരു കാര്യം ശ്രദ്ധിക്കുക. ബൈ.